ഓറിയോ, ഇതെന്താ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? എന്തീ കാണിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെ? ഏ എല്ലാം കൂടെ തല്ലി കൂടിയിട്ട് ഇവിടെ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്? മിന്നു, നീ മുങ്ങിക്കോ. എന്തെങ്കിലും പറഞ്ഞ നീ മെല്ലെ മുങ്ങിക്കോടാ. എല്ലാത്തിനും കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തനാ. ആ പോയി കിടക്കണുണ്ടല്ലേ? എടാ, ഇതാരും ഈ പണി ചെയ്തു വെച്ചിരിക്കുന്നു ഇവിടെ? നീ ഒറ്റ ഒരുത്തനല്ലേ? കണ്ണു നോക്കുന്നിട്ട് കണ്ണു കുത്തി പൊട്ടിക്കും ഞാൻ. നോട്ടോ എങ്ങനെ? എന്തിനാണ് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേ? ഇനി ഇവിടെ ഒന്ന് ഞാനൊന്നും കണ്ടിട്ടില്ലപ്പാ. ഇതേ ഒരു കിടക്കണ കിടപ്പ് കണ്ടോ? രാവിലെ ക്യാറ്റ് ഫുഡ് കഴിക്കാൻ കൊടുത്തതാ, കഴിച്ചിട്ട് ബാക്കി പാത്രത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഇതേ കാണിച്ചു വെച്ചിരിക്കണുണ്ടല്ലേ? തല്ലുകൂടി കളിച്ചതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടിയിട്ട് തല്ലുകൂടും. എന്നിട്ട് ഇതേ മൊത്തം തട്ടി മറിച്ച് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലേ? ഇനി ഇതൊക്കെ ഞാൻ വൃത്തിയാക്കണ്ട. ഇതെനിക്ക് പൈസ കൊടുക്കാണ്ട് വെറുതെ കിട്ടോ? ഏ എനിക്കിത് വെറുതെ കിട്ടുമോന്നാ ഞാൻ ചോദിക്കണം. ആര് ഇത് നോക്ക്, ഞാൻ പറയണമെന്ന് ഒരൊറ്റ ഒന്നും മൈൻഡ് വെക്കണില്ല. എൻ്റെ കഷ്ടപ്പാട് ആരെങ്കിലും മനസ്സിലാക്കണ്ടോ? ആ എൻ്റെ കഷ്ടപ്പാട് ആരെങ്കിലും മനസ്സിലാക്കണ്ടോന്ന്? ഇതെനിക്ക് വെറുതെ കിട്ടോ? എൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ക്യാറ്റ് ഫുഡും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. ഇതിനെനിക്ക് വേറെ ആരുടെയെങ്കിലും ഇന്ന് കിട്ടോ? ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ നോക്കണ്ടേ? എന്നീ പറയുമ്പോൾ മൊത്തമൊക്കെ സ്വന്തം കാര്യം നോക്കിക്കൊണ്ടിരിക്കുക. ക്ലീനിങ് നടക്കട്ടെ, നടക്കട്ടെ, നിങ്ങളുടെ പണിയൊക്കെ നടക്കട്ടെ. ആ അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മുഖത്ത് നോക്കണ്ടല്ലോ പറയണത് എന്താണെന്ന് വെച്ചിട്ട്. ഡാ സിംബ, ഇത്രയും ക്യാറ്റ് ഫുഡ് വേസ്റ്റ് ആക്കിയില്ലേ ഇവിടെ? ഇത്രയും ക്യാറ്റ് ഫുഡ് വേസ്റ്റ് ആക്കിയില്ലേ? ഇത് വെറുതെ കിട്ടോടാ? ഇത് വെറുതെ കിട്ടോടാ? ഇന്നലെ നോക്കുമ്പോൾ എൻ്റെ ഡ്രസ്സിൽ അങ്ങനെ കയറി മൊത്തം മൂത്രമൊഴിച്ച് വെച്ചിരിക്കണം. അത് ഇത് രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഈ രണ്ടെണ്ണത്തിനുള്ള ശീലമാണ് ടേബിളിൻ്റെ മുകളിൽ കയറി മൂത്രമൊഴിക്കുക, ചവിട്ടിയിൽ മൂത്രമൊഴിക്കുക, ഡ്രസ്സിൽ മൂത്രമൊഴിക്കുക. എന്താണിത്? ആ എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്? ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത് ഞാൻ എന്താണ് പ്രാന്തിയാണോ? ഇത് കേൾക്കാൻ ആരുമില്ലേ? ഏ എൻ്റെ വിഷമം കാണാനും കേൾക്കാനും ആരും ഇല്ലേന്ന്. ഇടയ്ക്കിടയ്ക്ക് മുഖത്ത് നോക്കല്ലേ, എൻ്റെ മുഖത്ത് നോക്കടാ. ആ ഓ അതോ ഞാൻ കേട്ടു എന്ന് സമാധാനമായില്ലേ? ഇത് സന്തോഷമായില്ലേ? ആ നീയെങ്കിലും കേൾക്കണം അമ്മൻ്റെ വിഷമം. ഇത് നോക്ക്, എത്ര ക്യാറ്റ് ഫുഡാണ് വേസ്റ്റായി കിടക്കുന്നത്. ആ ആ പാടി ഈ വാലി ചെക്കൻ ചെയ്ത് വെക്കണതാണ്. ആ സിമ്പാനിട്ട് ഇടങ്ങാറക്കും. സിമ്പി ഇവനും കൂടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. എന്നിട്ട് ഒറ്റ തട്ടലാണ് ആ പാത്രത്തിന്. ഇത്രയും ക്യാറ്റ് ഫുഡ് വേസ്റ്റ്. ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്ത് പാത്രത്തിൽ പെറുക്കിയിടാൻ പറ്റും? ഇതിങ്ങനെ വാരി കളയും, അത്രയും വേസ്റ്റാവും. ഞാൻ എൻ്റെ എന്തെങ്കിലും ഇത് കാര്യങ്ങൾ, ഞാൻ എൻ്റെ ഒരു കാര്യങ്ങൾ അത്ര ശ്രദ്ധിക്കാറില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലും മേടിക്കണം എന്ന് വെച്ചാൽ പോലും എവിടെ പോയി കഴിഞ്ഞാൽ ഇതുങ്ങൾക്കുള്ള ഫുഡ് കാര്യങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവർ ഇവർ ഇവരെന്ന് പറഞ്ഞിരിക്കും. പക്ഷെ വികൃതി കാണിക്കുന്ന ഈ സാധനങ്ങൾ എന്നെ ചെയ്ത് വെക്കണം, എനിക്ക് ചെയ്ത് വെക്കണം ഓരോ പണിയാണ്.
ക്യാറ്റ് ഫുഡ് കൊടുക്കണമെങ്കിൽ ഇതെങ്ങനെ വേസ്റ്റ് ചെയ്യും? വിശക്കുമ്പോൾ എന്താണെന്നറിയാം, പിന്നാലെ നടന്നിട്ട് ഉമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ഇപ്പം കിട്ടണം. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം വാരി പാത്രത്തിൽ ഇട്ട് കൊടുക്കും. കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിന് ചെയ്ത് വെക്കണം. വയറ് നിറഞ്ഞാൽ ചെയ്ത് വെക്കണ പരിപാടി ഇത്. ഇത് ചിലപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ഇതന്നെ പരിപാടി. എത്ര ക്യാറ്റ് ഫുഡാണ് വേസ്റ്റ് ആക്കുന്നതെന്നറിയോ? നമ്മൾ പാത്രത്തിട്ട് വെച്ചാൽ അവർ വിശക്കുമ്പോൾ കഴിച്ചോളൂല്ലെന്ന് പറഞ്ഞിട്ടാണ് ചോദിക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മുഖത്തേക്ക് നോക്കും, അത് പാത്രത്തിൽ തൊടില്ല, നിറയെ ഇട്ടാലേ കഴിക്കുകയുള്ളൂ. കുഞ്ഞുമണി ഡി, നീ ചെവിയും ചൊറിഞ്ഞിട്ടിരുന്നോ? നീ എന്തിനാ എന്നെ ഇങ്ങനെ ഇടങ്ങാറാക്കുന്നടാ? ആ, ഇതാണ് ചില സമയങ്ങളിൽ ഞാൻ പിടിച്ച് കൂട്ടിൽ ഇവർ രണ്ടാളിനെ ആക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ടെണ്ണം മതി. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു രസം കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് ബീട്രൂട്ട് മുഖത്ത് പൊടിച്ച് തേക്കാന്ന് വെച്ചിട്ട് ബീട്രൂട്ട് ഇങ്ങനെ പൊടിയാക്കിയിട്ട് മുറിച്ച് വെയിലത്ത് രണ്ട് മൂന്ന് ദിവസം വെച്ച് കഷ്ടപ്പെട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു അണ്ടാവിൻ്റെ ഈ മൂടി എന്ന് പറയില്ല, അണ്ടാവ് മറ്റേ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുന്ന വലിയ അതിൻ്റെ ഒരു മൂടി ഉണ്ടാവില്ലേ, അതിലാണ് വെച്ച് ഉണക്കിയത്. അപ്പോൾ അത് ഉണങ്ങിയപ്പോൾ നല്ല ചൂട്, എന്താ പറയുക, ഉണങ്ങിയപ്പോൾ ഇങ്ങനെ ചൂട് ചുരുങ്ങി പോവും. ആ ചൂടൊക്കെ തട്ടിയിട്ട് നല്ല ഉണങ്ങി ഇങ്ങനെ ചുരുങ്ങി വരുമല്ലോ ബീട്രൂട്ട്. അപ്പോൾ ഇങ്ങനെ ചുരുങ്ങി വന്നപ്പോൾ ഞാനൊരു ചെറിയ പാത്രത്താക്കി, അതുവരെയ്ക്കും വലിയ മൂടിയിലാക്കിയിട്ട് വലിയ തട്ട് തട്ടിലാക്കിയിട്ട് ടേബിളിൻ്റെ മുകളിലാണ് വെക്കുക. അത് അപ്പോഴൊന്നും ഒന്നും ചെയ്തായിരുന്നില്ല കേട്ടോ. ഈ ചെറിയ തട്ടിലാക്കിയിട്ട് ഞാൻ ടേബിളിൻ്റെ മുകളിൽ വൈകുന്നേരം ഉണങ്ങിയപ്പോൾ ഇതിലാക്കി നാളെ വെക്കാമെന്ന് വെച്ച് വെച്ചു. ഇതിലെന്താ ചെയ്തെന്ന് പറഞ്ഞാൽ ഓറിയ കൂട്ടം കയറി ഒരു ഭാഗത്ത് അങ്ങനെ മൂത്രമൊഴിച്ചു. മൂത്രമൊഴിച്ച് വെച്ചിട്ട് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ബീട്രൂട്ട് ഞാൻ ആ ഭാഗത്തുനിന്ന് വാരിക്കളഞ്ഞു. എന്തായാലും മുഖത്തിടാൻ വേണ്ടിയിട്ടാണല്ലേ അത്, എന്തായാലും കഴിക്കാനുള്ളതല്ല. ഇതുങ്ങളുടെ ഇടയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അങ്ങനെ മൂത്രമൊഴിച്ച് വെച്ചത് അത്രയും വാരിക്കളഞ്ഞു. ഞാൻ കഷ്ടപ്പെട്ട് ഈ ചൂട്ടിൽ വെയിലത്ത് നിന്ന് ഉണക്കിയെടുത്ത് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അത് കട്ട് ചെയ്തെടുക്കാനും ഉണക്കാനൊക്കെ. സെക്കൻഡ് കൊണ്ട് മൂത്രമൊഴിച്ച് അതിനെ നശിപ്പിച്ച് വെച്ച്. അതാണ് നമ്മുടെ ആൾക്കാർ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കണം, പണിയുണ്ട്. ഇതൊക്കെ ഇവരോട് പറഞ്ഞിട്ട് എന്താ ഇവർക്ക് വല്ലതും അറിയാം? തിന്നുക, ഉറങ്ങുക, ഇങ്ങനെ എന്തെങ്കിലും ഒപ്പിച്ച് വെക്കുക. മിന്നുവിനെ കൊണ്ട് അത്രയ്ക്കും വലിയ ഇതൊന്നുമില്ല ഈ മൂത്രം ഒഴിച്ച് വെക്കൽ. പിന്നെ ഒരു കമൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ചവിട്ടിൽ മൂത്രം ഒഴിക്കണത് ബാത്റൂമിൻ്റെ ആ സ്മെല്ല് ഇടാം, അങ്ങനെയൊന്നുമല്ല. ഇവർക്കൊരു സ്വഭാവമുണ്ട്. ഇവരിങ്ങനെ എവിടെയെങ്കിലും ചെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഹീറ്റിങ്ങിൻ്റെ ടൈം ആകുമ്പോഴും അങ്ങനെയൊക്കെ ആ ഒരു ശീലം പഠിക്കുന്നത്. ഹീറ്റാകുമ്പോൾ ബോഡി ഹീറ്റിങ്ങിൻ്റെ ടൈമിൽ ചിലപ്പോൾ ഇങ്ങനെ തന്നെ ഇങ്ങനെ മൂത്രമൊഴിക്കുന്ന ഒരിത് വരും. അപ്പോൾ എവിടേക്കാടാ വീഴും. അപ്പോൾ ആ ഒരു ശീലത്തിന് എന്തായി, ഡെയിലി ഇതുപോലുള്ള പരിപാടി ചെയ്ത് വെക്കും. ഏ ഇപ്പം ഇന്നലെ രാത്രി ചെയ്ത് വെച്ച പരിപാടിയാണ് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട, ഈ മൂലയ്ക്ക് മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ട്, ഈ മൂലയ്ക്ക് മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഡെറ്റോളൊക്കെ ഇട്ടിട്ട് തുടച്ചെടുക്കും. ഞാൻ ഒരിതിൽ പഠിച്ചത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഹലോ നിന്നെ വീഡിയോ എടുക്കുന്നില്ല, നമ്മൾ പൂച്ചകൾ ഒരു ഭാഗത്ത് മൂത്രമൊഴിക്കുക അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പെനോയിലൊക്കെ ഇട്ട് തുടച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് പിന്നെ പോവില്ല എന്നാണ്. ഇത് നേരെ തിരിച്ചാണ് ഇവിടെയുള്ള ആൾക്കാർ, അവിടെ തന്നെ പൊയ്ക്കോളും. അതെന്താണെന്ന് എനിക്കറിയില്ല. എത്രത്തോളം അക്കാര്യം ശരിയാണെന്ന് നോക്കിയപ്പോൾ എൻ്റെ കാര്യത്തിലൊന്നും ശരിയല്ല കേട്ടോ. ഡാ ക്യാറ്റ് ഫുഡൊക്കെ തട്ടി മറിച്ച് അത്ര ഇതാക്കി ഇനി ഇതൊക്കെ ഞാൻ വൃത്തിയാക്കിയിടണേ. ഒരു മിനിറ്റ് ഇനിയിപ്പോൾ തിന്നാൻ വേണം. നോക്ക്, പാത്രം എടുത്തപ്പോൾ തിന്നാൻ വേണം. ഈ തട്ടി വിട്ടതിനൊക്കെ ആര് സമാധാനം പറയാ? ആ നോക്ക്, കാണിച്ചു വെച്ചിരിക്കുന്നു. ഇതിനാരും സമാധാനം പറയാ? ആ ഒക്കെ പോട്ടെ, ഞാൻ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ ഉണക്കി വെച്ച ബീട്രൂട്ട് അതിലും കൂടി കയറി നിന്ന് മൂത്രം ഒഴിച്ച്. ഏ ഞാനിനി എന്ത്, ഞാൻ നാട് വിട്ട് പോട്ടെ, നിങ്ങൾ ആരുടെയും കയ്യിലൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോകണം. നോക്കണം നോക്ക്, പാവം ഇങ്ങനെ നിൽക്കണ കാണുമ്പോഴാണ് തിന്നായിട്ട് കൊടുക്കണം. എന്താ ഇവിടെ നടന്നത്? എന്തിനാണ് തല്ലുകൂടണേ? ആ അവിടെ ചിമ്പോ? എന്നാൽ ഈ സാധനം ഇന്നാണ് പുറത്തിറങ്ങി എവിടെയോ പോയി തെണ്ടിയിട്ട് വന്നില്ലേ രാത്രി ജനലിൽ കൂടെ ചാടിപ്പോയിട്ട് രാവിലെ ഡോറ് തുറക്കുമ്പോൾ വരുന്നു കയറിയിട്ട് ഇങ്ങനെ. അത് ഇവൻ പുറത്തു പോയത് വിചാരിച്ചിട്ടേ ഇല്ല. കുറുമ്പൻ നായർ വിട്ട പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ലോകം തെണ്ടിയിട്ട് വരും, ലോകം ചുറ്റും പാലിപ്പൻ. എന്തൊരു പൊന്നെ മോന് പഞ്ഞില്ല, ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ട് കിടണം. ദോശയ്ക്ക് കഴിക്കാനേ മറ്റേ എന്താണ് ആ സ്വീറ്റ് കോണില്ലേ, അതിൽ മസാല ഉണ്ടാക്കിയാൽ മതിയോ? ആ നന്നായിരിക്കും. ആദ്യമായിട്ടല്ലേ ഞാൻ ഉണ്ടാക്കിത്തരാം, നോക്കാം എങ്ങനെയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് കളിച്ചിട്ട് തല്ലൂടി ഇതൊക്കെ ഫുഡിനെയൊക്കെ തട്ടിമറിച്ചിടുന്നത്. ഇപ്പോൾ ഒരു ഓട്ടോ ഓടി അവിടെ കയറിയതാ കണ്ടില്ലേ, എന്തൊരു സ്പീഡാണെന്നറിയോ. എന്താ കാലൊടിയട്ടെ ചാടിയിട്ട് കേട്ടാ, ഒന്നും നോക്കണ്ട. ആ കർട്ടൻ്റെ തുണി ഇടയ്ക്ക് വലിച്ച് താഴെയിടും, അതിൽ കയറിയിട്ട് മൂത്രമൊഴിച്ച് വയ്ക്കും. അത് സിമ്പിയും ഇവനും ചെയ്യില്ല, കുഞ്ഞുമണിയും ചെയ്യില്ല. ഇത് രണ്ട് കുഞ്ഞുമണി കുഞ്ഞുമണി മുങ്ങണു. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. എനിക്ക് ഇനി ഇതൊക്കെ വൃത്തിയാക്കൽ പണിയുണ്ട്. ഇതുങ്ങളോട് ഇങ്ങനെ വലുത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മുടെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കും. ചെയ്യേണ്ട പണികൾ അവർ ചെയ്തുകൊണ്ടിരിക്കും. വൃത്തിയും വെടുപ്പും ഇത് കണ്ട ഇനി ആ ഷോക്കേസിലേക്ക് ചാടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഡാ അവിടെ ചാടി എന്തെങ്കിലും തട്ടിമറിച്ചിട്ടാൽ നമ്മൾ വീട്ടിലെല്ലാം പണിയും കഴിച്ചിട്ട് ആ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ വീട്ടിലെല്ലാ പണിയും കഴിച്ചിട്ടായിരിക്കും ഇവരുടെ ഫുഡ് കൊടുക്കലെല്ലാം ചെയ്ത് വെച്ച് വീട് ക്ലീനാക്കി വെച്ചിട്ടായിരിക്കും ഞാൻ പുറത്ത് എവിടേക്ക് പോകണമെങ്കിൽ പോകുന്നത്. പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവില്ലേ ആ പണിയൊക്കെ കഴിഞ്ഞില്ലേ വീട്ടിൽ വന്ന് മിണ്ടാണ്ട് കിടക്കാൻ വയ്യ എന്ന് വെച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ച് വന്ന് നോക്കുന്ന സമയത്ത് ഡോർ ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഡോറിൻ്റെ ഫ്രണ്ട് മുതൽ അടുക്കള വരെ പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഒരുക്കി വെച്ചിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീടേക്കായിരിക്കും നോക്കുന്നത്. വന്ന ഡ്രസ്സ് മാറ്റിയിടാൻ പോലും സമയം ഉണ്ടാവില്ല. കാണിക്കുന്നുണ്ടോ ഇവർ ചെയ്ത് വെക്കുന്ന ഓരോ പണികൾ വൃത്തിയാക്കി എന്നിട്ടായിരിക്കും ഒന്ന് മേലൊക്കെ കഴുകി രാത്രി കിടക്കുന്നത്. ഓ വലിയ സ്നേഹം, അയ്യോ സ്നേഹിക്കുക തല്ലുകൂടാ, സ്നേഹിക്കുക തല്ലുകൂടാ.
ഓക്കെ, ഇവരുടെ ഈ ഓരോ കാട്ടിക്കൂട്ടലുകളും വികൃതികളും ഇവരുടെ സ്നേഹിക്കുന്നതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ എടുത്തുകൊണ്ടേയിരിക്കും. ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്നും ഇന്നൊന്നും അവസാനിക്കില്ല. അപ്പോൾ അത്രയ്ക്ക് മാത്രം ഉണ്ട് ഇവരുടെ കാര്യങ്ങൾ. അത് കണ്ടില്ലേ, വിട്ട് കഴിഞ്ഞാൽ തല്ലുകൂടും സ്നേഹിക്കുക തന്നെയാണ്. പറഞ്ഞ് ഇതാക്കിയിട്ടില്ല, അപ്പോഴത്തേനും തുടങ്ങും, കണ്ടില്ലേ. ആ അപ്പോൾ എന്തായാലും എനിക്ക് കുറച്ചുകൂടെ പണിയുണ്ട്. രാവിലെ എനിക്ക് ഫുഡ് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay friends, bye. ഡാ ഒരു ബൈ പറഞ്ഞേടാ, bye. Okay friends, bye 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 bye.